ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ കണ്ടോ, പഴയ മൺചട്ടി ഉണ്ടാവുമല്ലോ, ചെറുതായിട്ട് പൊട്ടിയതൊക്കെ ഉപയോഗിക്കാതെ വെച്ചത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ചോർച്ച മാറ്റാനായിട്ടുള്ളൊരു ഈസി ടിപ്പായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളെ ഉമ്മമാരൊക്കെ ചെയ്തിരുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഇപ്പോൾ പല കുട്ടികൾക്കും ആ അറിയില്ല. അപ്പോൾ ഇങ്ങനെ ചട്ടിയൊക്കെ പൊട്ടിയ കളയാൻ വിഷമിച്ചിരിക്കണവർക്ക് ഒരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ഇനി ഒന്ന് സപ്പോർട്ട് ചെയ്യും വേണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇതിൻ്റെ ചോർച്ച മാറ്റണേ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ശർക്കര വേണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ചെറുതായിട്ടൊന്ന് ചുരണ്ടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി വേണമെന്നുള്ളവർക്ക് എങ്ങനെയെങ്കിലും പൊടിച്ചെടുക്കാം, മിക്സിയിലൊക്കെ ഇട്ടൊന്ന് പൊടിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടൊന്നും വേണ്ട, വളരെ കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഇതൊരു ഹാഫ് പോർഷനാണ് ഞാൻ എടുത്തിട്ടുള്ളത് കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മതി. ഇനി ഇത് കണ്ടോ, ഇതാണ് വെള്ളാരം കല്ല് കേട്ടോ. നമ്മുടെ മുറ്റത്തും തൊടിയിലൊക്കെ ഇഷ്ടംപോലെ കാണുന്ന സാധനമാണ് കേട്ടോ അത്. അപ്പോൾ ഇത്രയൊന്നും വേണ്ട, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് വലിയൊരു ഭാഗം എടുത്തതാണ്. ഇതാ ഈ ഒരു ചെറിയ പീസ് ഉണ്ട് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ചെറിയ പീസ് മതി. പണ്ട് കാലത്തൊക്കെ ഇങ്ങനത്തെ വലിയ പീസുകൾ രണ്ടെണ്ണം എടുത്തിട്ട് തമ്മിലിങ്ങനെ കൂട്ടിയെടുക്കുമ്പോൾ ചെറുതായിട്ട് ഇത് പൊടിഞ്ഞു വരുമായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു അത് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ഇതാ അങ്ങനത്തെ എനിക്ക് ഈ ഒരു വലിയ കല്ലുള്ളൂ കിട്ടിയത്, പിന്നൊക്കെ ഈ ചെറിയ കല്ലുകളാട്ടോ കിട്ടിയത്. ഇനി നമുക്ക് ഈ ഒരു ചെറിയ കല്ലത്തതാ ഈ ഒരു ഭാഗം മാത്രമേ ഞാൻ എടുക്കണുള്ളൂ കേട്ടോ. ഇതൊന്ന് നമുക്ക് ഇങ്ങനെ 7 ഇടികല്ലിൽ ഇട്ടുങ്ങാണ്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ പൊടിക്കണ സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിങ്ങനെ പൊടിക്കണ ടൈമിൽ ഇതിൻ്റെ ചീള് തെറിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ കണ്ണിൽക്കൊന്നും ആവാതെ പൊത്തി പിടിച്ചിട്ട് നമ്മളിതിങ്ങനെ മെല്ലെ ഒന്ന് ഇടിച്ചടിച്ച് പൊടിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യേണ്ടത് ഈ ശർക്കരയിലേക്ക് ഈ പൊടിഞ്ഞ ഭാഗം ഉണ്ടല്ലോ, ഇതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കുലുക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ മേലെ വലിയ തരികളൊക്കെ മേലെ ഭാഗത്തേക്ക് വരും. അപ്പോൾ പിന്നെ അതിൻ്റെ താഴ്ഭാഗത്ത് ഉണ്ടാവും പൊടിഞ്ഞ ഭാഗം കേട്ടോ. ആ പൊടിഞ്ഞ പൊടികളാണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. അത് ഇനി ഈ ശർക്കരയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന് ഒരളവില്ല, പിന്നെ നമുക്ക് എത്രയാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പൊടിയിൽ ശർക്കര നന്നായിട്ട് മിക്സായിങ്ങാണ്ട് ഒരു ചെറിയൊരു വെറ്റായി ഇരിക്കണം കേട്ടോ. ചെറുതായിട്ടൊരു നനവ് ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ശർക്കരയിലുള്ള നനവ് മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ആ ഒരു പരുവത്തിലാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഇത് നമ്മളെ ആ ഓട്ട വീണ ഭാഗമുണ്ടല്ലോ അവിടേക്ക് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ തേച്ച് പിടിപ്പിക്കുമ്പോൾ നമ്മൾ ആദ്യം ഇത് ആവുമ്പോൾ പറ്റി പിടിക്കാൻ ഇത്തിരി പ്രയാസം ഉണ്ടാവും. പക്ഷെ നന്നായിട്ട് ഇതുപോലെ അടി ഉള്ളിലേക്ക് നന്നായിട്ട് ഇങ്ങനെ ഒരുതി ചേർത്താൽ മതി കേട്ടോ.
കൈവച്ച് നന്നായിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമ്മൾ ആ ഒരു ഓട്ട വീണ ഭാഗമുണ്ടല്ലോ ആ ഭാഗത്ത് കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബാക്ക് വശത്ത് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മൾ ഇതിൻ്റെ ഉൾവശത്തും അതേപോലെ തന്നെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഒരു ഇതുപോലെ എന്തെങ്കിലും ഒരു പാത്രത്തുമ്മേക്ക് ഇത് വെക്കുക. എന്നിട്ട് അതിൻ്റെ ഉൾവശത്തും കൂടി ഇത് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു ചോർച്ചുള്ള ഭാഗം ഉണ്ടല്ലോ ആ ഭാഗത്ത് കൂടി തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇതാ ചോർച്ചുള്ള ഭാഗത്ത് കൂടിയൊക്കെ ഞാൻ ഒരുവിധം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ബാക്ക് വശത്തും ഉൾവശത്തുമായിട്ട് തേച്ച് പിടിപ്പിച്ച് ഇനി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കത്തിക്കുക. കത്തിച്ചിട്ട് നമ്മുടെ ഈ ഒരു ശർക്കരൻ്റെ ആ ഒരു തള പതഞ്ഞ് വരുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് പിന്നെ അതൊന്ന് നന്നായിട്ട് ഉരുക്കിയെടുക്കുക കേട്ടോ. ഈ സമയത്ത് ശർക്കരൻ്റെ മിക്സ് എവിടെയെങ്കിലും ബാക്കി ആവാൻ ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പഴയ കോലം എന്തെങ്കിലും വെച്ചിട്ട് ആ ഭാഗത്ത് കൂടി ഒക്കെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇത് നന്നായിട്ട് കരിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫാക്കുകയാണ് കേട്ടോ. തീ ഓഫാക്കി ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്കിത് കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് വശത്തും നന്നായിട്ട് ഉരുകി കരിഞ്ഞൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് ബാക്കി നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചട്ടി ഒന്ന് തണുത്ത് വരട്ടെ. അപ്പോഴത്തേക്കും ഞാൻ വേറൊരു ടിപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ച കല്ലിൻ്റെ പൊടി ഉണ്ടല്ലോ, അത് കുറച്ച് ഇവിടെ ബാക്കിയില്ലേ, ഈ ഒരു കല്ലിൻ്റെ പൊടി വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ് കേട്ടത്. ഇതുപോലൊരു മരക്കഷ്ണം എടുക്കുക. എന്നിട്ട് ഈ മരക്കഷ്ണത്തുമേക്ക് ആ ഒരു പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അറിയുന്ന ഒരു ടിപ്പാണ് കേട്ടോ. പണ്ട് കാലത്തൊന്നും നമ്മുടെ കത്തി അതുപോലെ വെട്ടുകത്തിയൊന്നും മൂർച്ച കൂട്ടാനായിട്ട് പുറത്തൊന്നും കൊണ്ടു കൊടുത്തിരുന്നില്ല. ഈ ഒരു ടിപ്പ് വെച്ചിട്ടാണ് എല്ലാവരും ചെയ്തിരുന്നത് കേട്ടോ. വീട്ടിലെ പഴയ ആൾക്കാർ ഫുള്ളായിട്ട് ഇതാണ് ചെയ്തിരുന്നത്. അതിനായിട്ട് പ്രത്യേകിച്ച് വേറെ ഒന്നും വാങ്ങി മൂർച്ച കൂട്ടാനായിട്ട് വേറെ ഒന്നും വാങ്ങിയിരുന്നില്ല. അപ്പോൾ ഇതാ കണ്ട ഞാൻ വെട്ടുകത്തി എടുത്തിട്ടുണ്ട്. വെട്ടുകത്തി എടുത്തിട്ട് ഈ ഒരു കല്ലിൽ കൂടി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നമുക്ക് രണ്ട് സൈഡൊന്ന് ഇതേപോലെ ഒന്ന് ഉരുതി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മൂർച്ച കൂടി വരും. അപ്പോൾ വീട്ടിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നമ്മൾ കത്തി മൂർച്ച കൂട്ടാനായിട്ട് പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ബ്ലേഡ് പോലെ നല്ല അടിപൊളിയായിട്ട് മൂർച്ച കൂടി വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ എല്ലാവർക്കും ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇത് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കത്തിയും വെട്ടത്തിയൊക്കെ നന്നായിട്ട് മൂർച്ച കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളെ ചട്ടി ഇതാ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ശർക്കരൻ്റെ മിക്സ് നന്നായിട്ട് ഉരുകി അതിൽ ഒട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഉൾവശത്ത് നന്നായിട്ട് ഇതൊന്ന് കഴുകി വെള്ളം വെച്ചിട്ട് നന്നായിട്ട് കഴുകി കളയാം. അപ്പോൾ നമ്മുടെ ആ പൊട്ടിയ ഭാഗത്ത് കൂടിയൊക്കെ ശർക്കരൻ്റെ മിക്സ് നന്നായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് മെൽറ്റായിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇനി ചോരൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലിത് സാധാരണ ചെയ്തിരുന്ന കാര്യങ്ങളാണ്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല എന്നുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ എങ്ങനെ ആരെങ്കിലും വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കണ്. അപ്പോൾ ഇനി ഞാൻ വേറൊരു ടിപ്പും കൂടി ഏതായാലും ഇതിൽ പറഞ്ഞുതരാം. മൺചട്ടിയെ പറ്റിയിട്ട് വേറൊരു ടിപ്പും കൂടി ഞാൻ പറഞ്ഞുതരാം. മൺചട്ടി പെട്ടെന്ന് മയക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ പുതിയ മൺചട്ടികളൊക്കെ വാങ്ങിയാൽ ഒറ്റൊരു ദിവസം കൊണ്ട് മയക്കി പുതിയതുപോലെ ആക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇനി അടുത്തത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ മൺചട്ടി അടുപ്പത്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ വീട്ടിൽ കഞ്ഞിവെള്ളം ഉണ്ടാവുമല്ലോ, കഞ്ഞിവെള്ളം ഒഴിച്ചുകൊണ്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ പിന്നെ നമ്മൾ അത് തീ ഓഫാക്കിങ്ങാണ്ട് ചട്ടിയിൽ നിന്ന് കളയുക. കളഞ്ഞിട്ട് വീണ്ടും അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം വെക്കുക. വെള്ളം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ചായപ്പൊടി ഇട്ട് വീണ്ടും തിളപ്പിക്കുക. ആ തിളപ്പിച്ചത് വീണ്ടും കഴുകിയെടുത്തിട്ട് ഓയിൽ എന്തെങ്കിലും തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക. എന്നിട്ട് നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മൺചട്ടി നോൺ സ്റ്റിക്ക് പോലെ അടിപൊളിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.